അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരികളുടെ വൈരുദ്ധ്യങ്ങൾ ഓരോന്നും തുറന്നു കാണിച്ചുകൊണ്ട് പല ആളുകളും രംഗത്തേക്ക് വന്നപ്പോൾ അത് വല്ലാത്ത ഒരു വിഷമമായിട്ട് തോന്നുകയാണ് ഇപ്പോൾ കുരുവട്ടൂരികൾക്ക്. അങ്ങനെ തോന്നിയപ്പോൾ ഇപ്പോൾ പരിഹരിക്കാൻ വേണ്ടിയാണ് സാക്ഷാൽ കോമാട്ടുചാൽ മൗലവി അവരുടെ നേതാവ് ഇടപെടുകയാണ്. അയാൾ ഇടപെടുന്നത് നിങ്ങൾ കേട്ടു നോക്കുക.
നിങ്ങൾക്ക് ഇതിനൊന്നും യാതൊരു തർത്തീബുമില്ലല്ലോ. തോന്നിയവൻ ഓരോരുത്തൻ ഓരോന്ന് പറയുന്നേ. എവനൊക്കെ എന്താന്ന് വെച്ചാൽ ഏത് പറയണം പറയണ്ടെന്നുള്ള ഒരു അന്തവുമില്ല. ഇവിടുത്തെ മക്കൾ വയലറിയണ നോക്കാണ്ടി. നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഇത് മുറിച്ചുണ്ടാക്കിയിട്ടൊന്നും ശരിയാകണില്ലല്ലോ നിങ്ങളെ ക്ലിപ്പ്. ഞങ്ങളിടുന്ന ക്ലിപ്പിന്റെ പവർ നോക്കി നിങ്ങൾ അതിനൊക്കെ എത്ര പത്തര മാറ്റാ, എന്തെങ്കിലും ഒരു കാര്യം ചില്ലറാട്ടം കൊണ്ടൊക്കെ മാറ്റാൻ കഴിയോ? നിങ്ങൾ ഉണ്ടെന്നതോ 10 സെക്കൻഡ് 20 സെക്കൻഡ് നിങ്ങൾക്ക് ഇത് ശരിയാകണില്ലല്ലോ. കള്ളത്തരല്ലേ നിങ്ങൾ കാട്ടിക്കൂട്ടണല്ലോ. ഇതന്നെ അള്ളാന്റെ ഔലിയാക്കന്മാരെ കറാമത്ത്, ഇതന്നെ മശായിഖന്മാരെ കറാമത്ത്, മടവൂരിന്റെ കറാമത്താണിത്. നിങ്ങളെ കൊണ്ടത് പോവൂ.
കേട്ടല്ലോ, ഇയാൾ പറയുന്നത് ഇവരുടെ ക്ലിപ്പുകളിൽ നിന്ന് വളരെ കുറഞ്ഞ ഭാഗം മാത്രം കേൾപ്പിച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് മറ്റുള്ളവർ ഇവിടെ തങ്ങളെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയല്ല, ഇത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പറയാണ്, ഇവിടുത്തെ കുട്ടികൾ, അതാരായി കുട്ടികൾ? നൗഷാദ്, കുഞ്ഞമ്മദ്, പിന്നെ സമദ്, ഈ മൂന്നാളുകൾ പറയുന്നതൊക്കെ അത് വൈരുദ്ധ്യങ്ങളല്ല, അതൊന്നും അങ്ങനെ പറയുന്നവരല്ല, മറിച്ച് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ആളുകളെ എന്ന് ഇപ്പോൾ ഇയാൾ ഇടപെട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇനി ഇയാളുടെ അവസ്ഥ നമുക്ക് പരിശോധിക്കാം. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. നിങ്ങൾ ഇയാളുടെ ഒരു പ്രസംഗം കേട്ടു നോക്കാം.
സൂറത്തുകളും ആയത്തുകളും ഒക്കെ എടുക്കുമ്പം ഇതൊരു തെറി സൂറത്താന്ന് പറയേണ്ടി വരും. സൂറത്തിന്റെ ശൈലിയും ഭാഷയും ഒക്കെ കണ്ടാൽ ഈ സൂറത്ത് ഒരു തെറി സൂറത്താണ്. അതാണ് തെറിയായ സൂറത്തല്ല, ആരോ ചീത്ത പറയുന്ന സൂറത്തല്ല, മറിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം അത് പറയേണ്ടടുത്ത് അള്ളാഹിന്റെ റസൂലിനെ കുറവാക്കിയപ്പോൾ ഹബീബരായ തങ്ങളെ കുറവാക്കിയുള്ള സംസാരത്തിനെയാണ് അള്ളാഹു അതികഠിനമായി പഠിപ്പിച്ചു തരികയാണ് ആ ഭാഗം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്.
ഇതിലെ കോമാട്ടുചാൽ മൗലവി പറയുന്നത് ആ തബ്ബത്തിയദ അബീ ലഹബ് എന്ന സൂറത്തിൽ ഒരിക്കലും തെറിയല്ല പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂപ്പരവിടെ പറയുന്നത്. എന്നാൽ ഈ പറഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും ഇയാൾ ഈ വിഷയത്തിൽ തന്നെ മറ്റൊരു പ്രസംഗം നടത്തുന്നത് നിങ്ങൾ കേട്ടു നോക്കുക.
അള്ളാന്റെ റസൂലിനെ നിന്ദിച്ചിട്ട് അബൂ ലഹബ് സംസാരിച്ച്, ഓനെന്തോ പറഞ്ഞുവിടട്ടെ, നമ്മളിപ്പോ അത് നോക്കണ്ട, നമ്മളിപ്പോ എന്തിനാ ഒരാളെ കുറ്റം പറയണതെന്ന് അള്ളാഹ്ക്കും വിചാരിച്ചുകൂടെ? ഞാൻ എന്തായാലും ഒരു അള്ളയൊക്കെ അല്ലേ, അതുകൊണ്ട് ഞാനിപ്പോ ഒരാളങ്ങനെ ചീത്തൊന്നും പറയരുത്, അള്ളാന്നുള്ള സ്ഥാനത്ത് ഞാൻ ഇരിക്കണ്ടേ എന്നും വിചാരിച്ചിട്ട് അള്ളാഹ്ക്കും ഉണ്ടാകുന്നൂടെ? അള്ളാന്റെ റസൂലിനെ പറഞ്ഞപ്പം, ആടെ റസൂലുള്ളാഹിനെ പറഞ്ഞപ്പം അള്ള ഇടപെടണേ കണ്ടങ്ങള്. ഓനെ മാത്രല്ല, ഓന്റെ കുടുംബത്തിന് അടക്കി അള്ള കൊടുക്കണേ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. ഓൻ ഒരട്ടെ പറഞ്ഞുള്ളൂ, അള്ള ഈ തബ്ബോണ്ട് ആ സൂറത്ത് അടക്കി തബ്ബത്താക്കി പോയി. ഒരു സൂറത്തന്നായിട്ട് ഇറങ്ങാ. ഇതാരാ റസൂലുള്ളാഹിനെ നിന്ദിച്ചപ്പം അള്ള പറയുന്ന ചീത്ത കണ്ടങ്ങള് പറയുന്നയും. കാരണം അള്ളാന്റെ റസൂലിനെയാണ് കുറവാക്കി പറഞ്ഞത്. ഓനാണ് കുറവാക്കലാണ് റസൂലിനോടുള്ള ഇഷ്ടം.
ഇപ്പം എങ്ങനെയുണ്ട്? നേരെ തിരിച്ചിട്ടല്ലേ പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ചീത്ത പറഞ്ഞു എന്നല്ലേ പറയുന്നതിൽ? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിച്ചവനെയും അവന്റെ കുടുംബത്തെയും ചീത്ത പറഞ്ഞു. അതിനുവേണ്ടി ഒരു സൂറത്ത് തന്നെ ഇറക്കി. അള്ളാഹുവിന്റെ സ്ഥാനത്തിലിരിക്കുന്ന അള്ളാഹ്ക്ക് ചീത്ത പറയേണ്ടതില്ലായിരുന്നല്ലോ, എന്നിട്ട് പോലും അള്ളാഹ് ചീത്ത പറഞ്ഞില്ലേ എന്നാണ് ഇയാൾ പറഞ്ഞു വരുന്നത്. ഈ കോലത്തിൽ വൈരുദ്ധ്യങ്ങൾ മാത്രം പറയുമ്പോൾ, ഇത് സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുമ്പോൾ പൊള്ളിയിട്ട് കാര്യമുണ്ട്. നേരത്തെ ഇവർ മുരീദ് കുഞ്ഞു മുഹമ്മദ് മൗലവി അദ്ദേഹം ഇതേപോലെ തബ്ബത്തിയദാ അബിലഹബിം എന്ന് പറഞ്ഞ് ഓതിക്കൊണ്ട് അള്ളാഹ്ക്കില്ലാത്ത മാനവികത നമുക്കെന്തിനാ ഇത് ചോദിച്ച ആളാ. ചോദിക്കാൻ കാരണം എന്താ? ഇവരിങ്ങനെ തെറി പറയാണ്, സ്റ്റേജ് കെട്ടി പച്ചക്കിങ്ങനെ തെറി പറയല്ലേ ആലിമ്യങ്ങളെ, സയ്യിദമാരെ എല്ലാവരെയും ചീത്ത പറയാം. ഇങ്ങനെ ചീത്ത പറയുമ്പോൾ സമൂഹത്തിലെ നല്ല മനുഷ്യന്മാർക്ക് ഇത് സഹിക്കാൻ കഴിയാതെ അവർ ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങളിങ്ങനെ ചീത്ത പറയുന്നത്? ഇവിടെ എത്രയോ പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, എത്രയോ സംഘങ്ങളുണ്ടല്ലോ, ഇവർക്കൊന്നും ഇല്ലാത്തൊരു ഒരുമാതിരി വഷളം സ്വഭാവമാണ് നിങ്ങൾ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ചീത്ത പറയാം എന്ന് പറഞ്ഞിട്ട് ആയത്തോതി വന്നതാ. അല്ല, സൂറത്ത് തന്നെ ഓതിട്ടാ വന്നത്, ആയത്ത് മാത്രമല്ല, ആ ഫുള്ള് സൂറത്ത് ഓതിട്ടാ പറയണത്. ഇങ്ങനെ ഒരു സംഘം നിങ്ങൾ നോക്ക്, കേരളത്തിൽ എവിടെയെങ്കിലും കാണാൻ കഴിയുമോ? എന്നിട്ട് അള്ളാഹ്ക്ക് മാനവികതയില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ മൗലവി അന്ന് പ്രസംഗിച്ചത്. ഞാൻ വിചാരിച്ച ആ മൗലവിക്കുള്ള മറുപടി ആയിരിക്കും ഇയാൾ പറയുന്നത്. അല്ല, ഇയാളത് പറഞ്ഞിട്ട് ഒരാഴ്ച കൊണ്ടത് മാറി, അയാൾ അയാൾക്ക് തന്നെ മറുപടി കൊടുക്കുകയാണ്. ഈ കോലത്തിലാണ് ഇവരൊക്കെ പോകുന്നത്.